Hello, indoor plants വളർത്തുന്ന ആൾക്കാരുടെ കയ്യിൽ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് money plant. Money plant നമുക്ക് വെള്ളത്തിലും മണ്ണിലും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. മണി പ്ലാന്റ് നമുക്ക് ബുഷിയായിട്ടും വളർത്തിയെടുക്കാൻ പറ്റും, അതേപോലെ നല്ല നീട്ടത്തിലും വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ എങ്ങനെയൊക്കെ നമുക്ക് വീട്ടിൽ money plant നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അതൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ നീട്ടത്തിൽ money plants വളർത്തുമ്പോൾ തുടക്കത്തിലൊക്കെ അതിൻ്റെ ഇലകൾ നല്ല വലുപ്പത്തോട് കൂടിയിട്ടായിരിക്കും വളരുന്നുണ്ടാവുക. കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നീട് ഉണ്ടാവുന്ന ഇലകൾക്കെല്ലാം വളരെ വലുപ്പം കുറഞ്ഞിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പം മണി പ്ലാന്റ്സിനൊക്കെ ധാരാളം ഏരിയൽ റൂട്ട്സ് ഉണ്ടായിരിക്കും. ഈ ഏരിയൽ റൂട്ട്സ് ആണ് പ്ലാന്റ്സിനെ ക്ലൈംബ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതും അതുപോലെ ന്യൂട്രിയൻസും വാട്ടറൊക്കെ അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതും. ഇപ്പോൾ വെള്ളത്തിലിട്ട് വെക്കുന്ന പ്ലാന്റ്സ് നമ്മൾ നനയ്ക്കുന്നുണ്ടാവില്ല. ഇപ്പോൾ വെള്ളത്തിൽ നമ്മൾ ബുഷിയായിട്ട് നിർത്തുന്ന പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, അവരങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. എന്നാൽ നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ട് ഇതേപോലെ ലെങ്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വളർത്താന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ ഏരിയൽ റൂട്ട്സ് ഒന്ന് നനച്ച് കൊടുക്കാനായിട്ട് നോക്കുക. നമ്മൾ സ്പ്രേ ബോട്ടിൽ വെള്ളമാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ വെള്ളത്തിൽ വെക്കുന്ന പ്ലാന്റ്സ് നമ്മൾ ലിക്വിഡ് ഫെർട്ടിലൈസർ ആയിരിക്കും അപ്ലൈ ചെയ്യുന്നുണ്ടാവുക. പ്ലാന്റ്സിന് അപ്ലൈ ചെയ്യുന്ന ലിക്വിഡ് ഫെർട്ടിലൈസർ നമ്മൾ ഈ ഏരിയൽ റൂട്ട്സിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കൊയർ സ്റ്റിക്കിൽ വളർത്തുന്ന പ്ലാന്റ്സ് ആണെങ്കിൽ തുടക്കത്തിലുണ്ടാവുന്ന ഇലകളെല്ലാം നല്ല വലുപ്പത്തിലും അത് കഴിഞ്ഞുണ്ടാവുന്ന ഇലകൾ വലുപ്പം കുറഞ്ഞിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ ഏരിയൽ റൂട്ട്സ് നനച്ച് കൊടുക്കുക, ഏരിയൽ റൂട്ട്സിനെ ഫെർട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഞാൻ ലെങ്തി ആയിട്ട് വളർത്തുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഞാൻ കുറച്ച് നാളിതിൻ്റെ ഏരിയൽ റൂട്ട്സ് ഒന്നും പ്രോപ്പറായിട്ട് കെയർ ചെയ്യാണ്ടിരുന്നപ്പോൾ ഇതിൽ തുമ്പത്തുള്ള ഇലകൾക്കെല്ലാം വളരെ വലിപ്പം കുറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൽ എവിടെ നിന്നാണോ വലിപ്പം കുറഞ്ഞിട്ടുള്ള ഇലകൾ വരുന്നത് അവിടെ നിന്ന് വെച്ച് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഈ കട്ടിങ്സ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് പുതിയ ബ്രാഞ്ചസ് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതേപോലെ അതുപോലെ കട്ട് ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഇതിൽ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും പുതിയൊരു ബ്രാഞ്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പ്ലാന്റിനെ കെയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കൊയർ സ്റ്റിക്കിൽ വളർത്തുന്ന പ്ലാന്റ്സിനും ഞാൻ ഈ ഒരു മെത്തേഡ് തന്നെയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ money plants നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കേണ്ടത് നമുക്ക് ഈ രണ്ട് മെത്തേഡും ട്രൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ മണി പ്ലാന്റ്സിന് ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.